ഹലോ, നമ്മൾ ഈ തുള്ളി തുള്ളി പോയിക്കൊണ്ടിരിക്കുന്നത് മിനിമേള കാണാനാണ്. ആകെ എന്തോ മൂന്ന് സംഭവങ്ങളേ ഉള്ളൂ. എങ്കിൽ പോലും നമ്മുടെ അടുത്ത് വന്നപ്പോൾ ഒന്ന് പോയി കാണാമല്ലോ, അതിന് പോവാണ്. ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ തന്നെ ദാ ഒരു മോൻ നിന്ന് തുള്ളുന്നത് കണ്ട് നേരെ നോനും അതിലേക്ക് അങ്ങ് കയറി. 30 മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ ആള് കുഴഞ്ഞിറങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് ഇതിലാണ്, കൂടെ ഞാനും ഉണ്ട്. സാധാരണ സദ്യയൊക്കെ കഴിക്കാൻ പോകുമ്പം നമുക്ക് എവിടെ ഇരിക്കണമെന്നൊരു ഇതുണ്ടല്ലോ,
എവിടെയെങ്കിലും കയറ്, എല്ലാം ഒരേപോലെ ഉള്ളു.
അത് മനസ്സിലാക്കിയ ജിത്തേട്ടൻ വിളിച്ചു പറഞ്ഞതാണ് നിങ്ങൾ കേട്ടത്. നമ്മൾ സൈഡിലുള്ള ഒരെണ്ണത്തിൽ കയറിയിരുന്ന് പേടിയുള്ളത് കൊണ്ടാന്ന് തോന്നുന്നു അത് തന്നെ കറങ്ങുന്നത് കണ്ടപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു, ജിത്തേട്ടാ ഇത് കംപ്ലൈന്റ് ആണ്. എനിക്ക് മാത്രമേ ഈ പേടിയുള്ളൂ, നോനൂന് ഒരു പേടിയില്ല. അയ്യോ പിടിച്ചോന്നും പറഞ്ഞതാ കറങ്ങി അടിച്ച് തലയും കറങ്ങി വരുന്നുണ്ട്. ആ വരവാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്നിട്ടും വിട്ടുകൊടുത്തില്ല, നോനൂന് അടുത്തതേ കയറണം. അപ്പോഴും കൂടെ ഞാൻ കയറി. നമ്മുടെ തൊട്ടിലാണ് കയറിയത്. തൊട്ടിലിൽ കയറിയപ്പം മറ്റേതിൽ കയറിയതിനേക്കാൾ ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും അതിലിരുന്നു കൊണ്ട് ഹായ് കാണിക്കാൻ ഞാൻ മറന്നിട്ടില്ല. നമ്മൾ മുമ്പും വണ്ടർലായിലും അക്വാലാൻഡിലും ഒക്കെ പോയി ഇതിൽ കയറിയിട്ടുണ്ട്. എങ്കിൽ പോലും കയറുന്ന ടൈമിൽ ഒരു പേടിയുണ്ട്. തലയൊക്കെ കറങ്ങി ഇറങ്ങിയത് കൊണ്ട് തന്നെ നമ്മൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ കയറി. ഞങ്ങൾ രണ്ടുപേരും ഒരു ലസ്സി കുടിച്ച്, ജിത്തേട്ടൻ ഒരു കോഫി കുടിച്ച്, പിന്നെ ഒരേ പാറ്റീസും കഴിച്ചിട്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് വന്ന്. ഞാനും നോനും ഫുള്ള് കഴിക്കാത്തതുകൊണ്ട് നമ്മൾ ഫുഡ് വേസ്റ്റ് ആക്കല്ലോ, അതുകൊണ്ട് പാഴ്സലാക്കി എടുത്ത്. Thank you.